ാണ്. അതാ മരണത്തിന്റെ ശേഷം അള്ളാഹു ഒരാളെയും ആദരിച്ചുകൊണ്ട് കറാമത്ത് നൽകുകയില്ല എന്ന് ഇതുവരെ പറഞ്ഞിരുന്ന മുജാഹിദ് ഇതാ നാദാപുരത്ത് വെച്ചിട്ട് മരണശേഷം കറാമത്തുണ്ടെന്ന് സമ്മതിച്ചു പോയി. മരണത്തിന്റെ ശേഷം കറാമത്തുണ്ടാകില്ല പോലും, മുമ്പ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പോലും. എന്താ സുഹൃത്തുക്കളെ, ചുരുക്കി പറയട്ടെ, ഈ കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവനുദ്ദേശിക്കുന്ന സാലിഹീങ്ങളായ ആളുകളുടെ കൈകളിലൂടെ അവനുദ്ദേശിക്കുന്ന ഒരു അത്ഭുതം പ്രകടിപ്പിക്കലാണ് കറാമത്ത്. അത് ജീവിതകാലത്തും ഉണ്ടാകും. അതേപോലെ തന്നെ ഒരാൾ വഫാത്തായി പോയാൽ ഒരു പക്ഷേ ആ വഫാത്തായ മനുഷ്യനോടുള്ള ആദരവ് എന്നോണം അള്ളാഹു ചില അത്ഭുതങ്ങൾ കാണിച്ചേക്കാം. അതിലാർക്കും ഇവിടെ തർക്കമില്ലല്ലോ. ഇതാ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ മരണത്തിന്റെ ശേഷം കറാമത്തില്ലെന്ന് പറയുന്നവരാണെന്ന്. ഞാൻ നിങ്ങളെ കാണിക്കുന്ന പുസ്തകം ഇവർ തന്നെ ഒരുപാട് സ്റ്റേജിൽ കൊണ്ടു നടക്കുന്ന പുസ്തകമാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച കുഞ്ഞീദ് മദനിയുടെ പുസ്തകമാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കുഞ്ഞീദ് മദനി എഴുതിയ പുസ്തകം അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന പുസ്തകം. അതിൽ നിങ്ങൾക്ക് ഒരു ഹെഡിങ് തന്നെ കാണാം, മരണശേഷം. കേട്ടോളൂ, നാദാപുരത്ത് വന്ന് മുസ്ലിയാരെ ഞങ്ങൾ സമ്മതിച്ചതല്ല, ഞങ്ങളിത് പണ്ടേ പറയുന്നതാണ്. കേട്ടോളൂ, സത്യവിശ്വാസികളുടെ നേരെയുള്ള അള്ളാഹുവിന്റെ ആദരവ് അവരുടെ മരണത്തോടെ അവസാനിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയുടെ ജീവിതകാലത്ത് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് വല്ല അത്ഭുത സംഭവവും അള്ളാഹു വെളിപ്പെടുത്താനുള്ള ഈ സാധ്യത അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഒരു സംഭവം നോക്കുക. അതാ തെളിവും പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ഒരു ചാരസംഘത്തിന്റെ നേതാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചയച്ച ആസിം റളിയല്ലാഹു അൻഹു ശത്രുക്കളാൽ വധിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹം ഒരു ഖുറൈശി നേതാവിനെ വധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആസിം തന്നെയാണോ വധിക്കപ്പെട്ടതെന്ന് ഉറപ്പുവരുത്താനായി തന്റെ ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചു കൊണ്ടുവരാൻ ഖുറൈശികൾ ആളുകളെ അയച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ജഡം സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരു തേനീച്ച കൂട്ടത്തെ നിയോഗിച്ചു. അത് കാരണം ഖുറൈശി ദൂതന്മാർക്ക് അദ്ദേഹത്തിന്റെ ജഡത്തിൽ നിന്ന് യാതൊന്നും മുറിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് പ്രകടമാക്കിയ ഒരു കറാമത്തായിട്ടാണ് ഈ സംഭവം വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. അപ്പോൾ ഒരു സത്യവിശ്വാസിയുടെ മരണശേഷവും അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ ഒരാദരവ് പ്രകടമാകാനുള്ള സാധ്യത തള്ളിക്കളയാവതല്ല. കൃത്യമായി പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്താണ് ഈ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ഈ ആളുകൾ എന്താ വിചാരിച്ചതെന്നറിയോ? കറാമത്ത് ജീവിതകാലത്ത് ഇയാൾ കാണിക്കാണ്, അതേപോലെ മരിച്ചാലും കാണിക്കുമെന്നാണ്. ജീവിതകാലത്ത് തന്നെയും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ആദരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതം അയാളുടെ കയ്യിലൂടെ പ്രകടമായേക്കാം. അതില്ല ജീവിച്ചിരിക്കുന്ന വലിയന് പങ്കില്ല, അയാളുടെ കഴിവല്ല, അയാൾ ഉദ്ദേശിക്കുമ്പോൾ നടക്കുന്നതുമല്ല. അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അള്ള തന്നെ ചെയ്യുന്നതാണ്. ജീവിതകാലത്തും അത് ഇയാളുടെ കഴിവല്ലല്ലോ. ഇതേപോലെ തന്നെ വഫാത്തിന്റെ ശേഷവും ഇങ്ങനെ ഉണ്ടായേക്കാം. ആസിം റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ, അതാ ആസിം റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ ആ ഭൗതിക ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചെടുക്കാൻ വേണ്ടി ശത്രുക്കൾ വന്നപ്പോ, ഇതാ നിങ്ങൾ കേട്ടില്ലേ, ബദറിൽ പങ്കെടുത്ത ബദരിയായ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ അതാ ആ ശറഫാക്കപ്പെട്ട ശരീരത്തെ കടന്നൽ കൂട്ടത്തെ കൊണ്ട് അല്ലാഹു സംരക്ഷിക്കുന്നു. തലവന്മാർക്ക് ആ മയ്യത്തിന്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയാത്ത നിലക്ക് കടന്നൽ കൂട്ടം ചുറ്റും വട്ടമിട്ട് പറന്നു. ഇവിടെ ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ ആദരിച്ചുകൊണ്ട് അല്ലാഹു വെളിപ്പെടുത്തിയ കറാമത്തല്ലേ. പക്ഷേ നിങ്ങളൊരു കാര്യം പഠിച്ചു വെച്ചോ, ഇത് ആസിം റളിയല്ലാഹു അൻഹു അറിഞ്ഞിട്ടില്ല, ആസിം റളിയല്ലാഹു അൻഹുവിന്റെ കഴിവല്ല, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അള്ള ചെയ്ത സംഗതിയാണ് കേട്ടോ. എങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവിനോടാണ് തേടേണ്ടത്. കറാമത്ത് ആരുടെ പേരിൽ പ്രകടമായോ അവരോടല്ല തേടേണ്ടത് കേട്ടോ. കറാമത്ത് നൽകിയ റബ്ബിനോടേ തേടാവൂ. അതാണ് നമ്മുടെ വിഷയം. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിനെ കടന്നൽ കൂട്ടം സംരക്ഷിച്ചു എന്ന തെളിവും വെച്ചിട്ട് സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരാളുടെ ശരീരത്തെ അയാൾ മരണപ്പെട്ടതിന്റെ ശേഷം ശത്രുക്കൾ മുറിച്ചെടുക്കാനോ കൊത്തിവലിക്കാനോ വരുമ്പോ അവിടെ കൂടിയ മുസ്ലിമീങ്ങൾ ആസിമേ, ഓ യാ വലിയല്ലാ, ആസിം തങ്ങളെ, അല്ലെങ്കിൽ ആസിമേ, അങ്ങയുടെ ജഡത്തെ കടന്നൽ കൂട്ടം കൊണ്ട് സംരക്ഷിക്കപ്പെട്ടല്ലോ, ഇതാ ഞങ്ങളുടെ സഹോദരന്റെ ശരീരം കൊത്തിമുറിക്കാൻ ശത്രുക്കൾ വരികയാണ്, ആ ജഡത്തെ ഒന്ന് സംരക്ഷിക്കണേ, കടന്നൽ കൂട്ടത്തെ പറഞ്ഞയച്ചുകൊണ്ട് ഒന്ന് സംരക്ഷിക്കണം വലിയല്ലോ, ആസിമേ ഒന്ന് രക്ഷിക്കണേ എന്ന് ആസിം റളിയല്ലാഹു അൻഹുവിനോട് ദുആ ചെയ്യാൻ പാടുണ്ടോ? ഇതാണ് ഇവിടുത്തെ തർക്കം. പാടില്ല. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ കഴിവല്ല, ആസിം റളിയല്ലാഹു അൻഹു അത് അറിഞ്ഞിട്ടില്ല, അള്ളയല്ലേ ആദരവ് നൽകിയത്. അതുകൊണ്ട് ആദരവ് നൽകിയ റബ്ബിനോടാ പറയേണ്ടത്. ഒരൊറ്റ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ സുഹൃത്തുക്കളെ, കുറച്ചു നേരം കൂടി.